നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് ആണോ പോകുന്നത് എന്നൊരു സംശയമുണ്ടാകുന്നുണ്ട്. കാരണം ഇന്ത്യയിൽ ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അതായത് നമ്മുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയും CDS ആയിട്ടുള്ള അനിൽ ചൗഹാനും കൂടാതെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് 5 വർഷത്തേക്കുള്ള യുദ്ധത്തിനാണ് നമ്മൾ തയ്യാറെടുക്കേണ്ടതെന്നും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. കൂടാതെ ഇന്ത്യയുടെ ആത്മാർത്ഥ സുഹൃത്തായ റഷ്യ പറയുന്നത് ഇന്ത്യ അപകടത്തിലാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ റഷ്യ S-400 എത്രയും പെട്ടെന്ന് ഇന്ത്യക്ക് നൽകുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അടുത്ത വർഷം ആദ്യം തന്നെ ഇന്ത്യക്ക് S-400 അതിന്റെ സോഴ്സ് കോഡ് അടക്കം ഇന്ത്യക്ക് ഉടൻ തന്നെ റഷ്യ കൈമാറുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും പറയുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാന്റെ തന്ത്രപ്രധാന വ്യോമത്താവളമായ നൂർഖാനിൽ ഇന്ത്യ നടത്തിയ വൻ ആക്രമണത്തിൽ തകർന്ന തരിപ്പണമായ വ്യോമത്താവളം വീണ്ടും പുതുക്കിപ്പണിയുകയാണ് പാകിസ്ഥാൻ. മേഖലയിൽ നിന്നുള്ള ഏറ്റവും പുതിയ സാറ്റലൈറ്റ് ദൃശ്യങ്ങളുടെ അടിസ്ഥാനമാക്കിയാണ് ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ മേയിൽ പാകിസ്ഥാന് നേരെ ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ പാകിസ്ഥാനിലെ പ്രധാന വ്യോമത്താവളങ്ങളായ നൂർഖാനും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ തിരിച്ചടിയിൽ നാശനഷ്ടമുണ്ടായ ഭാഗങ്ങളിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കൂടാതെ ഏറ്റവും കൂടുതൽ സംശയമുണ്ടാക്കുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്നാൽ അമേരിക്കയുടെ US C-17 Globemaster വിമാനം പാകിസ്ഥാനിലെ നൂർ ഖാൻ വ്യോമത്താവളത്തിൽ നിന്ന് പറന്ന് ഉയർന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിലവിൽ വരുന്ന വാർത്തകൾ പ്രകാരം വിമാനം പറന്നുയരുന്നതിന് മുമ്പ് ഏതാനും മണിക്കൂറുകൾ വ്യോമത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തു എന്ന വിവരമാണ് നിലവിൽ പുറത്തേക്ക് വരുന്നത്. അമേരിക്കയുടെ US C-17 Globemaster വിമാനം എന്ന് പറയുന്നത് ഏത് യുദ്ധവിമാനവും വഹിച്ചു കൊണ്ടുപോകാൻ ശേഷിയുള്ള അമേരിക്കയുടെ ഒരു ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വിമാനമാണ് ഗ്ലോബ് മാസ്റ്റർ വിമാനം. പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്തതിൽ അമേരിക്ക യുദ്ധവിമാനങ്ങൾ, അതായത് F-35 ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന് നൽകാനാണോ എന്ന സംശയമാണ് ഉയരുന്നത്. കാരണം ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, താരിഫ് വിഷയത്തിൽ രണ്ടുപേരും കീരിയും പാമ്പും പോലെ ഇരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ഒരു നീക്കമാണോ? കാരണം നോബൽ സമ്മാനം അടക്കം അതിൽ ട്രംപിന്റെ പേര് ശുപാർശ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ട്രംപ് മോദിയെ 4 പ്രാവശ്യം വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല മോദി. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്ത്യയെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി ഒരു യുദ്ധത്തിനുള്ളൊക്കെ ഒരു പുറപ്പാടിലാണോ എന്നൊരു സംശയമാണ് ഇവിടെ ദേശീയ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ സൈനിക വിദഗ്ധർ അടക്കം ഉന്നയിക്കുന്നത്. ഇത് US-ഉമായുള്ള പാകിസ്ഥാന്റെ സൈനിക വിന്യാസത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഉയർത്തുന്നത്. കൂടാതെ അമേരിക്കൻ സൈനികരെ പാകിസ്ഥാനിൽ ഇറക്കാനാണോ വിമാനം എത്തിയത് എന്ന സംശയവും ഉയരുന്നുണ്ട്. റാവൽപിണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന നൂർ ഖാൻ വ്യോമത്താവളം പാകിസ്ഥാന്റെ വ്യോമ മൊബിലിറ്റി പ്രവർത്തനങ്ങളുടെ ഒരു നിർണായക കേന്ദ്രം കൂടിയാണ്. കൂടാതെ C-130 ഗതാഗത വിമാനങ്ങളും വ്യോമ നിരീക്ഷണ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഇതിലുണ്ട്.
നൂർഖാൻ വ്യോമതാവളം പാകിസ്ഥാന്റെ സൈനിക പ്രവർത്തനങ്ങൾക്ക് നിർണായകമാണെന്ന് മാത്രമല്ല, 170 ആണവ വാർഹെഡുകളുള്ള പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന സ്ട്രാറ്റജിക് പ്ലാൻ ഡിവിഷന് സമീപമാണ് അതിന്റെ സ്ഥാനം എന്നതിനാലും പ്രാധാന്യമുണ്ട്. പാകിസ്ഥാന്റെ ആണവശേഷികൾ അതീവ രഹസ്യമായി സൂക്ഷിക്കപ്പെടുന്നതും കൂടാതെ വ്യോമതാവളത്തിൽ US സേനയുടെ സാന്നിധ്യം രാജ്യത്തിന്റെ പരമാധികാരത്തെയും സുരക്ഷയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നൂർഖാൻ വ്യോമതാവളത്തിൽ ഇന്ത്യ നടത്തിയ വൻ ആക്രമണത്തിന് ശേഷം നൂർഖാൻ വ്യോമതാവളം കൂടുതലായി അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ് എന്ന് മാത്രമല്ല, US വിമാനങ്ങൾ പലപ്പോഴായി വന്നു പോകുന്നതും ഉണ്ട്. അതേസമയം ഇന്ത്യയുടെ ആക്രമണത്തിന് ശേഷം പ്രവർത്തനക്ഷമമായതിന് ഒരു ദിവസത്തിന് ശേഷം നൂർഖാൻ വ്യോമതാവളത്തിൽ US വ്യോമസേനയുടെ വിമാനമിറങ്ങിയ സംഭവത്തിൽ അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഇതിനെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വെച്ച് നോക്കുമ്പോൾ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വെച്ച് നോക്കുമ്പോൾ അത്ര നല്ല രീതിയിലല്ല. അതേസമയം നൂർഖാൻ വ്യോമതാവളത്തിൽ US വ്യോമസേനയുടെ സാന്നിധ്യം സുരക്ഷയും ആഗോള രാഷ്ട്രീയത്തെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നത് തന്നെയാണ്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.